ഈ ഇമിഗ്രേഷൻ എന്നൊരു വലിയ പ്രോബ്ലമായി മാറിയിരിക്കുകയാണ്. ഇന്നത്തെ ഒരു പ്രശ്നം എന്ന് നമ്മൾ പറയാൻ കാരണം, നമ്മളുടെ രാജ്യത്തേക്ക് ബംഗ്ലാദേശ് പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്ന്, മ്യാൻമറിൽ നിന്ന് ഒക്കെ ഒരുപാട് മൈഗ്രൻസ് കടന്നു വരികയും അവർ വലിയ ഒരു എന്താണ് ആൾക്കൂട്ടമായി മാറിത്തീരുകയും വളരെ വോട്ട് വലിയ വോട്ട് ബാങ്കായി മാറിത്തീരുകയൊക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയമാണ് ഇന്ത്യയിൽ ചർച്ച ചെയ്യുന്നത്. പക്ഷേ സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ലോകത്ത് വലിയ മൈഗ്രേഷൻ നടന്നിരുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഹിറ്റ്ലറുടെ ജർമ്മനിയിൽ നിന്ന് ഒരുപാട് ആളുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജൂതന്മാർ അങ്ങനെ പലായനം ചെയ്തിരുന്ന ഘട്ടത്തിൽ പലപ്പോഴും അവർക്ക് പാസ്പോർട്ട് ലഭിക്കാതിരിക്കുക, പലതരം പ്രശ്നങ്ങൾ ഉണ്ടാകുക, പാർപ്പോ പാസ്പോർട്ടിൻ്റെ കാലാവധി കഴിയുക, അവർ എങ്ങുമല്ലാത്ത മനുഷ്യരായി മാറിത്തീരുക, അവരനുസരിച്ച് അവർ അക്കാലത്ത് അനുഭവിച്ചിട്ടുള്ള വലിയ മാനസിക ബുദ്ധിമുട്ടുകൾ, സംഘർഷങ്ങൾ, അതൊക്കെ എനിക്ക് തോന്നുന്നു അന്ന് കാലത്തെ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരുടെ, പ്രത്യേകിച്ച് കവികളുടെയൊക്കെ കവികളായി കവിതകളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് ജൂതന്മാർ.
പക്ഷേ ഇന്ന് അതിന് വേറൊരു പെർസ്പെക്റ്റീവ് ഉണ്ടായിരിക്കുകയാണ് ചെയ്യുന്നത്. ആ പെർസ്പെക്റ്റീവ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം മൈഗ്രേഷനാണ് ഇന്ത്യയിലേക്ക് വരിക. ആ മുസ്ലിം മൈഗ്രേഷൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ട് ബാങ്കായി മാറുകയും ആ വോട്ട് ബാങ്കിനെ അതിശക്തമായിട്ട് ബി ജെ പി എതിർക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ കഴിഞ്ഞ ദിവസം, എന്നുവെച്ചാൽ ഇന്നലെ ചെങ്കോട്ടയിലെ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ നമ്മൾ കേൾക്കാനിടയായത്. എന്താണ് അതിൻ്റെ ഒരു ഒരു സിറ്റുവേഷൻ, അതിൻ്റെ ഫാക്ച്വൽ സംവിധാനങ്ങൾ എന്താണ് നമുക്ക്
അല്ലാതെ മറുവശം കൂടെ ഒന്ന് ആലോചിച്ചാൽ പോരെ. മോഡി ഇവിടെ പറയുന്നത് അനർഹരായിട്ടുള്ള ആൾക്കാർ ഇന്ത്യയുടെ ഡെമോഗ്രാഫിക് ബാലൻസിനെ വരെ മാറ്റത്തക്ക രീതിയിൽ വർക്ക് ചെയ്യുന്നു, അല്ലെ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്യുന്നു. ഇതേ വാചകം തന്നെയാണ് ട്രംപും പറയുന്നത്. അവിടെ നമ്മൾ മൈഗ്രൻ്റാണ്. അമേരിക്കയിലേക്ക് എത്തുമ്പോഴേ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നവരാണ്, മൈഗ്രൻ്റാണ്,
അല്ല, ഇന്ത്യക്കാർ പൊതുവെ പല സ്ഥലത്തും മൈഗ്രൻസ് ആയിട്ട് പോകുന്നുണ്ട്.
my മൈഗ്രൻ്റാണ്. ആ വസ്തുത ഉള്ളപ്പം മോഡിക്കിത് എങ്ങനെ പറയാൻ പറ്റും? മാത്രമല്ല നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ബലം തന്നെ വിദേശത്തു നിന്ന് എൻ ആർ ഐ റെമിറ്റൻസാണ് നമ്മുടെ സമ്പദ്ഘടനയുടെ ബലം. അതിൽ നിന്നാണ് നമ്മൾ പച്ച പിടിച്ച് വരുന്നത്. ആ സിറ്റുവേഷനിൽ നമ്മൾ വേറൊരാളെ പുറത്താക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പറയാൻ പറ്റുന്ന കാരണമല്ലേ?
അല്ല, അത് അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, മോദി ഇവിടെ ഇതെല്ലാം പറയുന്നത്, ബി ജെ പി പറയുന്നത് അല്ലെങ്കിൽ ആർ എസ് എസ് പറയുന്നത് പോലെയുള്ള പറച്ചിലാണ്. ആ പറച്ചിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം മുസ്ലിം മൈഗ്രൻസ് ആണ്, അതുകൊണ്ട് അവരെ പുറത്താക്കണം എന്നാണ് പറയുന്നത്. അപ്പം മ്യാൻമറിൽ നിന്ന് വരുന്നതായിട്ടുള്ള മുസ്ലിംസ്, ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ആളുകൾ, ഇവരൊക്കെ മുസ്ലിംസ് ആണല്ലോ, ഇവരൊക്കെ പുറത്താക്കണം എന്നാണ് പറയുന്നത്.
അല്ല, അത് ഇതിനേക്കാൾ വൃത്തികെട്ട ഭാഷയാണ് ട്രംപ് ഉപയോഗിച്ചത്.
ആ
ട്രംപ് ട്രംപ് ഉപയോഗിച്ച ഭാഷ ഈ മൈഗ്രൻസ് എന്ന് പറഞ്ഞാൽ അവർ ക്ലാസിഫൈ ചെയ്തത് കൊള്ളാവുന്നവർ മാത്രം ഇവിടെ നിന്നാൽ മതി, സൊമാലിയക്കാരനും മാലി മറ്റേ മാലിക്കാരനും ആഫ്രിക്കക്കാരനും ഒന്നും ഇവിടെ വേണ്ട. ഇപ്പോൾ അമ്പതിനായിരം വിസ സ്പെഷ്യൽ കാറ്റഗറി കൊടുക്കുകയാണ് ഇപ്പോൾ ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. അമ്പതിനായിരം വിസ ഇന്ത്യക്കാർക്കല്ല.
സൗത്ത് ആഫ്രിക്കൻ വൈറ്റ്സിനാണ് കൊടുക്കുന്നത്. കാരണം ഡെമോഗ്രാഫിക്കലി അവരുമായിട്ട് കുറേ കൂടെ സാംസ്കാരികമായി യോജിച്ച് നിൽക്കുന്നൊരു ടീമാണ് സൗത്ത് ആഫ്രിക്കൻ വൈറ്റ്സ്. അവരെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൈഗ്രേഷൻ്റെ പുഷ്, പഴയ തിയറി, ക്ലാസിക്കൽ തിയറി ഉണ്ട്, പുൾ ആൻഡ് പുഷ് തിയറി ഉണ്ട്, അതല്ല ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇതത് ഏത് സമയത്തും നമുക്കത് ആ തിയറി ഉണ്ടാക്കാം, ഏത് പുള്ളോ ഏത് പുഷോ എങ്ങനെ വേണം ഉണ്ടാക്കാം. ഇവിടെ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം തന്നെ ആര്യൻ മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു വിഭാഗം നടക്കുന്നത്. ഇപ്പോൾ അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിൽ നിന്ന് സൗത്ത് ഇന്ത്യയിലേക്ക് ആൾ വന്നു, അതൊരു മൈഗ്രേഷൻ്റെ ഭാഗമാണ്. ഇതൊക്കെ ഒത്തിരി ഇത്തരം വസ്തുതകളുണ്ട്. അപ്പോഴാണ് ഇത് ചെയ്യുന്നത് ആര് ചെയ്യുന്നത്? മോഡി നേരെ പറയുന്നത് അവരുടെ കയ്യിൽ അടിക്കാനുള്ള വടി മോഡി തന്നെ കൊടുക്കുക.
അത് ശരിയാണ്. പക്ഷേ ഈ നമ്മളെപ്പോഴും ചരിത്രം നമ്മളെ സ്വാധീനിക്കുകയും നിയന്ത്രിക്കുകയൊക്കെ ചെയ്യും എന്നുള്ളത് ശരിയാണെങ്കിലും അതാത് കാലഘട്ടത്തിൻ്റെ വളരെ കാലികമായിട്ടുള്ള പെർസ്പെക്റ്റീവ്സ് എപ്പോഴും ശക്തമായിട്ടുള്ള രീതിയിൽ ഇതിനെ സ്വാധീനിക്കാറുണ്ട്. ചരിത്രം മറക്കുകയാണ് ആ സമയത്ത് ഭരണാധിപന്മാർ ചെയ്യുന്നത്.
ഭരണാധികാരി നമ്മൾ മറക്കും. നമുക്ക് രക്ഷപ്പെടാൻ കിട്ടുന്ന ഏത് മാർഗം, വെള്ളത്തിലേക്കോ കടലിലേക്കോ എങ്ങനെ ചാടിയാലും നമ്മൾ നീന്തി രക്ഷപ്പെടാൻ നോക്കും, രക്ഷപ്പെടും.
ആ അതങ്ങനെയായിരിക്കും, അങ്ങനെയാണ് വരുന്നത്. മനുഷ്യൻ്റെ സ്ഥിതിയാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എല്ലാം മറക്കുന്നവനാണ്.
ഇതല്ലാത്തൊരു മൈഗ്രേഷൻ നടന്നിരിക്കുന്നത് ഒരു ആങ്സൈറ്റിയുടെ ഒരു ജൂവിഷ് മൈഗ്രേഷനാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാം കൂടെ ഒറ്റ പോയിന്റിൽ തന്നെ ചേരണം എന്നുള്ള രീതിയിൽ എല്ലാ കഷ്ടപ്പാടും സഹിച്ച് ഇസ്രായേൽ ഉണ്ടാക്കാൻ നോക്കണം അവർ. അതിൻ്റെ ചരിത്രം തന്നെ ഒത്തിരി വർഷങ്ങൾ പറയാനുണ്ട്. ഈ സിറ്റുവേഷൻ ഇവ ഇവിടെ അത് അത് തന്നെയാണ് ഇപ്പോൾ ഇസ്ലാം ആവർത്തിക്കുന്നത് ഈ മൈഗ്രേഷൻ്റെ. കാരണം ഇസ്ലാം ലോകത്തുള്ള മുഴുവൻ ഇസ്ലാമിനെയും ഒരു പർട്ടിക്കുലർ ഏരിയയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമുണ്ട്. അതാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും പോയി ഒരു വഴക്കുണ്ടാക്കുക. എന്തിനാണെന്നറിയോ? എല്ലാ രാജ്യങ്ങളും പോയി, ബെൽജിയത്തിലും സ്പെയിനിലും ബ്രിട്ടനിലും അമേരിക്കയിലെല്ലാം പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഇന്ത്യയിലും പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇവരെ നമ്മൾ തല്ലി ഓടിക്കണം. ഇവരെല്ലാം കൂടെ എന്നിട്ട് എവിടെ ചെല്ലണം? ഇസ്രാ ജൂതന്മാരെങ്ങനെ ഇസ്രായേലിൽ വന്നു, അതുപോലെ വിശാലമായൊരു രാജ്യത്ത്, ഇറാനിലോ എവിടെയെങ്കിലും വിശാലമായൊരു രാജ്യത്ത് ഈ മുസ്ലിങ്ങളെ മുഴുവൻ കൊണ്ടെത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇവിടുത്തെ ഇത് നടക്കുന്നത്. ഈ മൈഗ്രേഷൻ സാമ്പത്തിക നേട്ടത്തിന് ഇപ്പം നമ്മൾ ഇന്ത്യക്കാരെന്തിനാണ് അമേരിക്ക അമേരിക്ക പോയത്? അമേരിക്ക നന്നാക്കാനാണോ പോയത്?
അല്ല,
ഇവിടെ നമുക്ക് ദാരിദ്ര്യമുണ്ട്, അവിടുന്ന് ഉണ്ടാക്കിയ കുറേ കാശ് ഇങ്ങോട്ടയച്ച് നമ്മുടെ കുടുംബങ്ങളും ഇവിടെ കുറേ പേരെ അങ്ങോട്ട് കൊണ്ടുപോകാനും പറ്റി, അങ്ങനെ രക്ഷപ്പെടുന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അത് മാറിയിട്ട് ഇപ്പം വീണ്ടും മൈഗ്രേഷൻ ആക്ട് നമ്മൾ പറയുമ്പം
അതായത് റിവേഴ്സ് മൈഗ്രേഷൻ്റെ ഒരു കാലത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം.
ആ റിവേഴ്സ് മൈഗ്രേഷനിലേക്ക് വരികയാണ് നമ്മൾ.
ആ
കാരണം അവിടുന്ന് അവിടുന്ന് അവർക്ക് പറഞ്ഞു വിടും.
ഉം.
കാരണം നമ്മൾ ആദ്യം പൈസ ഉണ്ടാക്കി നമ്മുടെ നാട്ടിൽ ഇവിടെ ചിലവഴിക്കാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ തന്നെ സെറ്റിൽ ചെയ്യാൻ തുടങ്ങി.
ഉം.
ബി ജെ പി കാണാതെ പോകുന്നൊരു കാര്യം, നമ്മൾ പ്രദേശം രാജ്യം എല്ലാം പറയുമ്പോഴും അല്ലെ മനസ്സിലാക്കുമ്പോഴും ഇവിടുന്ന് പോകുന്ന എത്രയോ മലയാളി, എത്രയോ ആയിരക്കണക്കിന് മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ സെറ്റിൽ ചെയ്യുകയും അവിടുത്തെ പൗരത്വം സ്വീകരിക്കുകയും ചെയ്യും. ദ്വയാംഗ പൗരത്വം ഇല്ലെങ്കിൽ കാരണം അവിടുത്തെ മാത്രം മതിയെന്ന് പറയും. അവരുടെ പിള്ളേർ അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ പൗരനാണ്, അവിടുത്തെ പൗരനാണ്. അതുകൊണ്ട് അമേരിക്ക പ്രസവത്തിൻ്റെ നിയമം പോലും മാറ്റി. പ്രസവിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് ചെല്ലും അമേരിക്കയിലേക്ക്, ടെമ്പററി വിസ ആണെങ്കിലും അവിടെ അവിടെ വെച്ചൊരു കൊച്ചുണ്ടായി പോയി കഴിഞ്ഞാൽ ആ കൊച്ച് അമേരിക്കൻ സിറ്റിസൺ ആ നിയമം മാറ്റാൻ പോവാണ്, ആ പ്രൊട്ടക്ഷൻ മാറ്റാൻ പോവാണ്. അതിനൊക്കെ ട്രംപ് എതിരാണ്. അമേരിക്ക അങ്ങനെ ചെയ്യുന്നതിന് ട്രംപ് എതിരാണ്. പക്ഷേ ഇവിടെ അവർ ചെയ്യും. അതാണ് ഈ ഇരട്ടത്താപ്പ്. ഇവിടെ നമുക്ക് ആ
അല്ല, ഇരട്ടത്താപ്പെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ, ഏതെങ്കിലും രാഷ്ട്രത്തിൻ്റെ മാത്രം സ്വഭാവമല്ല. ഈ ലോകത്ത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ചതി നടത്തുന്നതിന് വേണ്ടി, ചതി എന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാം, അത് നടത്തുന്നതിന് വേണ്ടി ആരൊക്കെയാണ് രംഗത്ത് വരുന്നത്, അവരൊക്കെ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകളായിട്ട് മാറിത്തീരുകയാണ് ചെയ്യുന്നത്.
മാറുന്നുണ്ട്.
ഇരട്ടത്താപ്പുകാരുടെ ഒരു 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 ടാക്ടിക്സായിട്ട് മാറിക്കഴിഞ്ഞിരിക്കും. ഇപ്പോൾ ട്രംപിൻ്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അത് പ്രകടമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ ചുങ്കയുദ്ധം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പിൻവലിക്കേണ്ടി വരും. ചുങ്കയുദ്ധം കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അമേരിക്കയുടെ ആധിപത്യം ഈ ലോകത്തുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടി നടത്തിയ ഒരു ഒരു പ്രക്രിയയായിട്ട് ഞാനതിനെ വിലയിരുത്തുന്നുള്ളൂ. കാരണം ഇങ്ങനെ ചുങ്കം വർദ്ധിപ്പിച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ദുരന്തം എന്ന് പറയുന്നത് അമേരിക്കയുടെ മാർക്കറ്റ് പൊളിയും. മാർക്കറ്റ് പൊളിയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ എക്കണോമിക്കാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കരമായ സാമ്പത്തിക മാന്ദ്യം എന്ന് പറയുന്നത് വേണമെങ്കിൽ അമേരിക്കയിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അത് തിരുത്തും, അവിടെയും റിവേഴ്സ് പ്രോസസ് ഉണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ഈ ഇന്നലെ എനിക്ക് തോന്നുന്നു അലാസ്കയിൽ അത് ട്രംപും അതേപോലെ തന്നെ പുടിനും നടന്ന ചർച്ചയുടെ ഫലമായിട്ട് ചിലപ്പോൾ ഇതിനൊക്കെ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണ്, നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന കാരണം പറഞ്ഞിട്ടാണ് നമ്മുടെ ചുങ്കം ഇരുപത്തഞ്ച് ശതമാനമായിട്ട് ആദ്യം വർദ്ധിപ്പിക്കുന്നു, പിന്നെ അത് ഇരട്ടിയാക്കി അൻപത് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കുക, അല്ലേ?
അതേ പുടിനുമായിട്ട് ട്രംപ് ഒരേ കാറിൽ വന്നിറങ്ങുകയാണ്.
ആ അതെ. അപ്പോൾ അങ്ങനെ സംഭവിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരുതരം സമ്മർദ്ദ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരുതരം യുദ്ധമാണ്. ആ യുദ്ധത്തിൻ്റെ പാർട്ടായിട്ടാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, മൈഗ്രേഷൻ എന്ന് പറയുന്ന പ്രതിഭാസം നിലനിൽക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഈ മൈഗ്രേഷൻ്റെ പ്രശ്നം നമ്മുടെ ആളുകൾ വല്ലാത്തരത്തിൽ ഉയർത്തുന്നുണ്ട്. ബീഹാറികൾ, ബംഗാളികൾ, ആസാമികൾ ഇവരെല്ലാം വന്ന് നമ്മളുടെ പ്രദേശത്ത് വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുകയും ജോലി ചെയ്ത് ആ പണം ആ പണത്തിലൊന്നും അവരിവിടെ ചെലവഴിക്കുന്നില്ല. അതാണ് വലിയ തമാശ.
ആ കൊടുക്കുന്ന ബിവറേജ് ബിവറേജിലേ കൊടുക്കുള്ളൂ.
ആളുകളിപ്പോൾ പറയുന്നൊരു കാര്യം, ആ അവർ അവർ രണ്ട് ചപ്പാത്തി ഇച്ചിരി പരിപ്പും വാങ്ങി തിന്നാനായിട്ട് അവരുടെ അധ്വാനത്തിൻ്റെ ഒരു ഭാഗം ഉപയോഗിച്ചിട്ട് ബാക്കി കാശ് മുഴുവൻ അവരെന്ത് ചെയ്യണം, ആസാമിലേക്കോ അല്ലെങ്കിൽ ബീഹാറിലേക്കോ ബംഗാളിലേക്കോ അയക്കുകയാണ് ചെയ്യുന്നത്. ഒഡീഷയിൽ നിന്ന് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഉത്തരേന്ത്യയുടെ ദാരിദ്ര്യമാണ് യഥാർത്ഥത്തിൽ കേരളത്തെ ഒരു ഗൾഫ് പോലെ അവർ കണക്കാക്കാനും ഇവിടെ നിന്ന് ഈ തരത്തിൽ പണിയെടുക്കാനും പോകാനും തയ്യാറ്.
തയ്യാറായി.
ഇപ്പോൾ നമ്മളൊരു കാര്യം നോക്ക്, ഇവരൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൻ്റെ പ്രവൃത്തി നടത്താൻ ആരാണുള്ളത്? ഹ്യൂമൻ റിസോഴ്സ് എവിടെയാണുള്ളത്? ഇത് അമേരിക്കക്കില്ലേ, കാനഡക്കില്ലേ, ആസ്ട്രേലിയക്കില്ലേ, എല്ലാ സ്ഥലത്തും ഇല്ലേ ഈ പ്രശ്നം?
ബെസറ അമേരിക്ക ഉദ്ദേശിക്കുന്നത്, അമേരിക്ക അമേരിക്കയുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞതിന് അടുത്ത് വരുന്നുണ്ട്.
ആ ആ
അമേരിക്ക ഞാൻ ഉദ്ദേശ ഈ ട്രംപ് അവിടെ വിലക്കയറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ അമ്പത് ശതമാനം ടാക്സിനേക്കാൾ കൂടുതലായിട്ട് അവിടെ ഇന്ത്യൻ ഡൊമസ്റ്റിക് ടാക്സ് പലയിടത്തും പല സ്റ്റേറ്റിനും പലതാണ്.
ആ
ഈ അമ്പത് ശതമാനം ടാക്സിൻ്റെ കൂടെ ഈ കൂടിയ പ്രൊഡക്റ്റ് ആകുമ്പോൾ ഇപ്പോൾ നൂറ് രൂപയ്ക്ക് കിട്ടിക്കൊണ്ട് നൂറ്റമ്പത് രൂപ, അതായത് നൂറ്റമ്പത് ഡോളറാവുന്നു അമേരിക്കയിൽ. ആ നൂറ്റമ്പത് ഡോളറിൻ്റെ സെയിൽ ടാക്സ് ആർക്ക് കിട്ടും?
ഉം. ഉം.
പ്രൊഡക്റ്റിൻ്റെ വില കൂടിയോടെ.
ഉവ്വ് മനസ്സിലായി.
അപ്പോൾ ആ ആ കാശ് അവിടെ ട്രംപിന് എക്സ്ട്രാ കിട്ടുകയാണ്.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, രണ്ടാ ഞാൻ ധരിക്കുന്ന മെയിൻ കാരണം, ഈ ജനങ്ങളെ മൈഗ്രേഷൻ വന്ന ലേബറിനെ തല്ലി പുറത്താക്കാത്ര എളുപ്പമുള്ള കാര്യമല്ല. അവരെ കടലിലേക്ക് വലിച്ചെറിയാനും അറ്റ്ലാന്റിലേക്ക് വലിച്ചെറിയാൻ നടക്കുകയില്ല.
ഉം.
അതിനൊരു എളുപ്പ വഴി ഇവിടെ ഈ വിലക്കയറ്റം ഉണ്ടാകുന്നതിനും ഇവിടുത്തെ ക്രമസമാധാന പ്രശ്നത്തിനും കാരണക്കാർ ഇവരാണ് എന്നൊരു നരേറ്റീവ് സൃഷ്ടിക്കാനാണ് ട്രംപ് നോക്കുന്നെങ്കിലും അമേരിക്കൻ ജനത, സാധാരണ ജനത ഇവർക്കെതിരായി വരുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയത്
അല്ല, അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടല്ലോ.
ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ട് ഔട്ട് ഇഷ്ടംപോലെ കേൾക്കാം.
ആ ആ
അപ്പോൾ അങ്ങനെ സൃഷ്ടിച്ച് ഈ മൈഗ്രൻസിനെ
അല്ല, ഇപ്പം ഈ കഴിഞ്ഞ ദിവസമല്ലേ നെതർലാൻഡ്സിലാണ് നിൽക്കുന്നത് അല്ലേ?
എന്നാ കൊച്ചു പിള്ളേരെ, കൊച്ചു ഒരു കൊച്ചു കൊച്ചിനെ ആ നെതർലാൻഡ്സിൽ
ഏ ആ ആ ആ അപ്പോൾ ഇതൊക്കെ ഇത് ആ നരേഷൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നതാണ്.
ആ നരേഷൻ്റെ ഫലമായിട്ട് അപ്പം സ്വന്തം ട്രംപിനല്ലേ ഇപ്പോൾ ഓടിക്കയറി പുറത്താക്കാൻ നോക്കി നടക്കുകയില്ല.
ആ
അവിടെ ജനാധിപത്യം, മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ വരും. പക്ഷേ ജനങ്ങൾ തന്നെ തന്നെ പിന്നെ തല്ലി ഓടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെ നമുക്കവിടെ നിൽക്കാൻ പറ്റാ ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനല്ലേ ശരിക്കും ട്രംപ് നോക്കുന്നത്. ട്രംപ് മാത്രമല്ല, യൂറോപ്പിലെ പല രാജ്യങ്ങളും.
അല്ല, ഇവിടെയും ഇപ്പോൾ നമുക്കറിയാം കേരളത്തിൽ പെരുമ്പാവൂർ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഈ സ്വദേശീയരായിട്ടുള്ള ആളുകളെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് പെരുമ്പാവൂരുകാർ, അവർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് മറ്റവരുടെ പ്രവർത്തനങ്ങളൊക്കെ മാറുന്നില്ലേ?
പക്ഷേ ഇവിടെ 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 ഏറ്റവും വലിയ തമാശ നടക്കുന്നത് സനാതനധർമ്മ ലോക സംസ്ഥ സുഖിനോ ഭവന്തു. ബീഹാറിൽ വന്ന് ഇവിടെ താമസിച്ചാൽ എന്താ കുഴപ്പം, ബംഗാളി വന്ന് താമസിച്ചാൽ കുഴപ്പം, ബംഗ്ലാദേശുകാരൻ വന്ന് ഇവിടെ താമസിച്ചാൽ കുഴപ്പം എന്താ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതൊക്കെ പറയാനുള്ള പറയാം അതൊക്കെ പറയാം, തത്വത്തിൽ പറയാം എന്ന് മാത്രമാണ്.
ഇവർ ആ പറ തത്വത്തിൽ പറയാം.
നീ ബംഗാളിയാണ്, നീ ബീഹാറിയാണ്, നീ മുസ്ലിമാണ്, നീ പോകുന്ന പറയുന്നതാണ്. അവിടെ സനാതന ധർമ്മം ഒരു ഹിന്ദുവും ഒരു പ്രവർത്തിക്കുന്നില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
അല്ല, അവിടെ അവിടെ അതിലും വലിയ പ്രശ്നമുണ്ട്.
ആ
എന്നൊരു ആവറേജ് മുസ്ലിം, അത് ഏത് രാജ്യത്ത്, ഈവൻ സൗദി അറേബ്യയിലാണ്, അമേരിക്കയുടെ സുഹൃത്ത് സൗദി അറേബ്യയിലാണെങ്കിൽ പോലും അവൻ്റെ കർമ്മം എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമേരിക്ക തെറി പറയുക എന്നുള്ളതാണ്, അല്ലെ യൂറോപ്പിനെ തെറി പറയുക എന്നുള്ളതാണ്.
ഉം. ഉം.
ഇവൻ എന്തെങ്കിലും പ്രശ്നം വന്ന് ഓടിച്ചാടി രക്ഷപ്പെട്ട് നീന്തി പോകുന്ന കൊറിയ ഉത്തര കൊറിയ നോക്കിയല്ല പോകുന്നത്, ചൈന നോക്കിയല്ല, റഷ്യ നോക്കി പോലും അല്ല പോകുന്നത്. ഇവൻ പോകുന്നത് വെസ്റ്റേൺ യൂറോപ്പും അമേരിക്കയും നോക്കിയാണ് പോകുന്നത്. ഇവൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന രാജ്യത്തേക്കാണ് ഇവൻ അഭയാർത്ഥിയായിട്ട് ചെല്ലുന്നത്,
അല്ല, ഇവർ ഈ മുസ്ലിം സംഘടനകളുടെ പ്രത്യേകത ഉണ്ടല്ലേ, അവർ ആൻറ്റി അമേരിക്കനാണ്. അമേരിക്കനെതിരായിട്ട് മുഴുവൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ഇവരെല്ലാം കൂട്ടമായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറും.
കുടിയേറി.
ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് ഈ അപ്പോൾ ഈ യാതൊരു ബന്ധവും അത്തരം അത് ഇത് ഇവിടെ നമ്മുടെ ജനങ്ങളോട് പറയാൻ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാകുന്നില്ല.
വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത രീതിയിലെ മര്യാദയുടെ ഇവരാണ്. അല്ല, അത് തന്നെയാണ് നമ്മൾ പിണറായി വിജയനെതിരെയും ആരോപണമായിട്ട് ഉന്നയിക്കപ്പെടുന്ന അതാണല്ലോ. കാരണം അമേരിക്കയെ ചീത്ത പറയുന്നു, എന്നിട്ട് ചികിത്സിക്കാൻ അമേരിക്ക തന്നെ പോകുന്നു.
അമേരിക്ക പോകുന്നു.
ഈ ഒരു ഡബിൾ സ്പീക്കിംഗ് എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയത്തിലും ജീവിതത്തിലുമൊക്കെ ശക്തമായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് മാറുക എന്നുള്ളതാണ് പ്രധാനം.
അല്ല, പിണറായി വിജയൻ പോകുന്നില്ല പ്രശ്നം അവിടെ അല്ല. പിണറായി വിജയൻ അവിടെ പോയി ചികിത്സിക്കുന്നു ഇവിടെ കേരളം ഒന്നാമതാന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. രണ്ടാമത്തെ കാര്യം, അങ്ങോട്ട് ചികിത്സയ്ക്ക് പോകാത്ത ഒത്തിരി പേര് വേറെ ഉണ്ട്, ഒത്തിരി നേതാക്കന്മാരുണ്ട്.
ഉം. അല്ല, അത് അതൊക്കെ ശരിയാണ്. പൊതുവെ ഇവരുടെ എല്ലാവരുടെയും പ്രവർത്തനത്തിൽ നിറഞ്ഞു നിൽക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇരട്ടത്താപ്പാണ്. അത് മൈഗ്രേഷൻ്റെ കാര്യത്തിലായി കഴിഞ്ഞാലും അതേപോലെ ചികിത്സയുടെ കാര്യത്തിലായി കഴിഞ്ഞാലും അതേപോലെ തന്നെ ഏഹ്, രാഷ്ട്രത്തെ ചീത്ത വിളിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ പ്രകടമാണ്. അത് തിരുത്തുക എന്നുള്ളത് ഈ ലോകത്തിൻ്റെ വലിയ ആവശ്യമാണ്.
മൈഗ്രേഷൻ അത്ര വലിയ പ്രശ്നമായിട്ട് കാണണ്ട, അതിനെ മാനേജ് ചെയ്യുകയാണ് വേണ്ടതെന്ന് എൻ്റെ
അതെ, അത് ഞാൻ പറഞ്ഞപ്പോൾ ഗ്ലോബലൈസ്ഡ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ മൈഗ്രേഷൻ ഒരു അനിവാര്യ ഘടകമാണ്. ആർക്കും അതിനകത്ത് ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. അത്യാവശ്യം വേണ്ട നിയമനിർമ്മാണ പ്രക്രിയകളൊക്കെ നടത്തി ഈ മൈഗ്രേറ്റ് മൈഗ്രൻസായിട്ട് വരുന്നവരുടെ ആ, അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നുള്ളതാണ്.